ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബൈക്കിൻ്റെ ബാക്ക് സസ്പെൻഷൻ്റെ ഓയിൽ മൊത്തം ലീക്കായി പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റീ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ അനുഭവങ്ങൾ മോജോള്ള ഫ്രണ്ട്സിന് പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ പുതിയതായിട്ട് മോജോ എടുത്തവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലത്തെ അനുഭവങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് സസ്പെൻഷൻ്റെ ഓയിൽ ലീക്കായി പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഉടനെ റീ ചെയ്യാനായിട്ട് നിൽക്കരുത്. ഉടനെ ഷോറൂമിൽ പോയിട്ട് പുതിയ സസ്പെൻഷൻ ഓർഡർ ചെയ്യുക. ഏകദേശം ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ സാധനം വീട്ടിലേക്ക് എത്തും. റീ ചെയ്താൽ നമുക്ക്, ഞാൻ തന്നെ ഇപ്പോൾ റീ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഏകദേശം ഇരുപത്തഞ്ച് ദിവസമൊക്കെ കിട്ടിയിട്ടുള്ളൂ. ഇരുപത്തഞ്ച് മുപ്പത് ദിവസം വരെ ഓടിയിട്ടുള്ളൂ വണ്ടി. അത് കഴിഞ്ഞ് സാധാരണ കട്ടറിലൊക്കെ ചാടിയിട്ട് വീണ്ടും ഓയിൽ പഴയ പോലെ തന്നെ ലീക്കായി പോയി. അങ്ങനെ ഓരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഞാൻ റീ ചെയ്തത് എനിക്ക് വന്ന ഫണ്ട് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ് രൂപയാണ്. അതായത് മൊത്തത്തിലുള്ള വർക്കാണ്. ഇത് വന്ന് സാധനം ഊരിയിട്ട് അവർ റീ ചെയ്തിട്ട് ഇതിന്മേൽ തന്നെ ഫിറ്റ് ചെയ്ത് തരുന്ന വർക്കിനാണ് ആയിരത്തി മുന്നൂറ് രൂപയായി. പക്ഷേ വണ്ടി വെയിറ്റുള്ള വണ്ടി ആയതുകൊണ്ട് റീ ചെയ്താൽ നമുക്ക് വല്ലാതെ ഈട് കിട്ടില്ല. അതുപോലെ തന്നെ ഡൂക്കിനും അതിനൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അവർക്ക് അത്യാവശ്യം ലൈഫ് കിട്ടാൻ മതിയാവും. ഇത് പിന്നെ വണ്ടി വെയിറ്റ് ഉള്ളതുകൊണ്ട് വല്ലാതെ ലൈഫ് കിട്ടത്തില്ല. പിന്നെ ഞാൻ പുതിയത് ഓർഡർ ചെയ്തതാണ് ഈ കാണുന്നത്. പുതിയത് ഓർഡർ ചെയ്ത് പത്ത് എട്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ എനിക്ക് വീട്ടിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫണ്ട് വരുന്നത് അഞ്ച് സംതിങ് ആണ്. അതിൻ്റെ കൊറിയർ ചാർജും എല്ലാം കൂടി വരുന്നത് അഞ്ച് മുന്നൂറ്റി സംതിങ് വരും. അപ്പോൾ സാധനം എൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേഞ്ച് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വർക്ക്ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവന് ചെറിയൊരു വണ്ടീൻ്റെ ഇതിൽ തിരക്കിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതുമേലേക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ വർക്ക് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അത് നമ്മളെ വണ്ടി ഇതാ റിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ടാങ്കും ഇതൊക്കെ ഊരിയെടുക്കണം. ടാങ്കിൻ്റെ പറഞ്ഞാൽ നാല് വോൾട്ട് വരുന്നുണ്ട്. ആ നാല് വോൾട്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ടാങ്ക് കണ്ട് ഫ്രീ ആവും. പിന്നെ അടിയത്തെ ഫ്യൂവൽ ഗേജിൻ്റെ അതും. പിന്നെ എൻ്റെ വണ്ടി കാർപ്പേറ്ററാണ്. അപ്പം സുഖമായിട്ട് ഊരിയെടുക്കാം ടാങ്ക്. അപ്പം ഇനി എയർ ഫിൽറ്ററിൻ്റെ അത് അവർ കഴിഞ്ഞതിൽ പറഞ്ഞാൽ എൻ്റെ വണ്ടി റീ ചെയ്യാൻ പോയിന് അവിടുന്ന് അവർ എയർ ഫിൽറ്ററും ബാറ്ററിൻ്റെ പൊസിഷനും എല്ലാം കൂടി അവർ ഊരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് നമുക്ക് എയർ ഫിൽറ്റർ ഒന്ന് ഫ്രീ ആക്കി ഇട്ടാൽ മതി, നമുക്ക് നൈസിൽ അങ്ങോട്ട് ഊരി എടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതാ ഷോക്ക് അബ്സർ ഊരി കിട്ടിയിട്ടുണ്ട്. പഴയ സസ്പെൻഷൻ്റെ ഓയിൽ മൊത്തത്തിൽ ലീക്കായി പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇത് പുതിയ ഓർഡർ ചെയ്ത് ചെയ്തതിൻ്റെ ശേഷം എനിക്ക് അർജൻറ്റ് സ്ഥലത്തുകൾക്കൊക്കെ പോകാനായിട്ടുണ്ടായപ്പോൾ ഞാൻ ഓടി ഓടി അങ്ങനെ കട്ടറിലൊക്കെ ചാടിയിട്ട് വന്നൊരു സംഭവമാണ്. ഓയിൽ മൊത്തത്തിൽ അതിന് ഉണ്ടായിന് ഓയിൽ വരെ ഫുള്ളായിട്ട് ലീക്കായി പോയി.
അതിങ്ങനെ പതുക്കെ പതുക്കെയാണ് ലീക്കായി പോകുന്നത്. അതുകൊണ്ട് വലിയ ഇഷ്യൂസൊന്നും ഇല്ലായിരുന്നു. പിന്നെ പറ്റ വണ്ടി പറ്റ പിടുത്തം ഉണ്ടാകാൻ തുടങ്ങി. നമ്മൾ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കഴിഞ്ഞാൽ നല്ലോണം വണ്ടി നല്ല താഴോട്ട് പോയേണ്ട അതേമാതിരി തന്നെ മേലെ പൊന്തി വരും. അങ്ങനെ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായിനി. പിന്നെ അതുപോലെ വണ്ടി പാളലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുതിയ സസ്പെൻഷൻ ഇതാ അവർ ഫിറ്റിങ് കയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി മെയിനായിട്ട് വണ്ടി ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്യൽ, അതായത് വണ്ടി പുതിയത് മോജോ പുതിയതായിട്ട് എടുത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് റോഡ് ചെയ്യലൊക്കെ ഒഴിവാക്കുക. കാരണം വണ്ടിയല്ലേ വെയിറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ഒരു കട്ടറിലൊക്കെ വീകുമ്പോഴത്തേന് വണ്ടീൻ്റെ സസ്പെൻഷൻ ഓയിൽ ലീക്കാവാൻ എല്ലാത്തിനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഓഫ് റോഡിങ് എന്തൊക്കെ മോജോമ ചെയ്യാതിരിക്കുക, അതിനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വണ്ടീൻ്റെ വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഇനി ടാങ്ക് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം വണ്ടി ഒന്ന് സർവീസ് ചെയ്യാനുണ്ട്. ഫുള്ളായിട്ട് മഴ ആയതുകൊണ്ട് ഫുള്ളായിട്ട് ചളി കയറിയിരിക്കുകയാണ്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ് ചെയ്തേക്ക്. പിന്നെ കൂടുതലായല്ലേ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്ക്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തേക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.